അപ്പോൾ നമ്മൾ നേരെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫുൾ സുഡാനി ഇങ്ങോട്ട് എടുക്കുന്നു. ഫുൾ സുഡാനി ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തോണ്ടി ഇങ്ങോട്ട് എടുക്കും. തോണ്ടി ഇങ്ങോട്ട് എടുത്തിട്ട് കുബൂസിലേക്ക് ഇങ്ങോട്ട് വെച്ചിട്ട്, ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, നിങ്ങൾ വിശ്വസിക്കുമോ എന്ന് എനിക്കറിയില്ല, ശരിക്കും വെള്ളിയാഴ്ചയാണ് പ്രവാസികളുടെ ഞായറാഴ്ച. നാട്ടിലൊക്കെ ഞായറാഴ്ചയാണല്ലോ ഒഴിവ് ദിവസം, ഹോളിഡേ. ഇവിടെ പ്രവാസികളുടെ വെള്ളിയാഴ്ചയാണ് പ്രവാസികൾക്ക് ഞായറാഴ്ച. അപ്പോൾ ഇന്ന് നമ്മൾ കുബൂസാണെന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ രാവിലെ തന്നെ പോയിട്ടൊരു കുബൂസ് ഇങ്ങോട്ട് വാങ്ങിയിട്ട് വന്നത്. നൈസ് കുബൂസ്, അഞ്ചെണ്ണം ഉണ്ടാവും കേട്ടോ കുബൂസിൽ. അപ്പോൾ ഇത് ഇവിടെ നിർത്തിപ്പോയ ആളുകൾക്കും പ്രവാസത്തിൽ നിന്നിരുന്ന ആളുകൾക്കും ഇപ്പോൾ നിൽക്കുന്നവർക്കൊക്കെ ഉള്ള ഒരു നൊക്കളാജിയാണ്. അപ്പോൾ കുബൂസ് ഇങ്ങോട്ടെടുത്ത് ഓക്കെ. അതിന്റെ മുമ്പേ നമുക്ക് ചായ എന്താക്കുക, ക്യാറ്റിൽ. ഇതിന് ക്യാറ്റിൽ എന്നാണ് എന്റെ ഒരു സുഹൃത്ത് പറഞ്ഞിരുന്നത്. കണ്ടതൊക്കെ ക്യാറ്റിൽ ഇങ്ങോട്ട് എടുത്തിട്ട് ഇതിൽ ഒരു ഗ്ലാസ് വെള്ളം അങ്ങോട്ട് ഒഴിച്ച്. ഓക്കെ, നമ്മളെ ടേപ്പ് റിക്കാർഡർ ഇവിടെ ഉണ്ട് കേട്ടോ. എന്നിട്ട് എന്താക്കിയെന്നറിയോ, ആലി കഫേന്റെ മുറിയുന്നില്ലല്ലോ ത്രീ ഇൻ വൺ എന്താക്കി നമ്മൾ ഇതിലേക്ക് അങ്ങോട്ട് ഇട്ട്. ഓക്കെ, കണ്ടോ, ഇതിലിട്ടിട്ട് എന്താക്കണോ, അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് സെറ്റായി. ഞാനിത് സ്ഥിരം കുടിക്കലൊന്നുമില്ല കേട്ടോ. ഇപ്പം കുബൂസ് വാങ്ങാൻ പോയപ്പോൾ ആടുന്ന് കുടി വാങ്ങിയാണ്. ഞാൻ എപ്പോഴെങ്കിലും ഒരു ചാള കുടിക്കുന്ന ആൾ മാത്രമാണ്. അപ്പോൾ നമ്മൾ നേരെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഫുൾ സുഡാനി ഇങ്ങോട്ട് എടുക്കുന്നു. ഫുൾ സുഡാനി ഇതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ തോണ്ടി ഇങ്ങോട്ട് എടുക്കും. തോണ്ടി ഇങ്ങോട്ട് എടുത്തിട്ട് കുബൂസിലേക്ക് ഇങ്ങോട്ട് വെച്ചിട്ട്, ഈച്ച തണുപ്പായി കഴിഞ്ഞാൽ ഈ നല്ലോണം ഈച്ച ഉണ്ടാവും. പക്ഷേ ഈച്ച നമുക്കൊരു പ്രശ്നമല്ല. ഈ ഫുൾ സുഡാനി എന്ന് പറയുന്നത് നമ്മളെ പീനട്ട് ബട്ടറാണ്. ഇതിങ്ങനെ കുബൂസിലേക്ക് ഇങ്ങോട്ട് തേക്കുക എന്റെ മക്കളെ. കുബൂസിലേക്ക് തേച്ചത് പല പല മോഡലുകളിലുണ്ട്, പല പല മോഡലുകളിലാണ് ഇത് തേക്കുക. ഇങ്ങനെ ഇതിലേക്ക് ഇങ്ങനെ തേച്ചിട്ട് ശരിക്കും തേച്ചങ്ങനെ പിടിപ്പിക്കണം. ഇത് മാത്രം തിന്നാ, ഇതിന്റെ കൂടെ വേറെ എന്തെങ്കിലും മിക്സ് ആക്കിയിട്ട് തിന്നാ. ഈ പഴം ഉണ്ടല്ലോ, പഴം ഇങ്ങനെ തൊലിക്കുക. പഴം കൊണ്ട് ഇത് ഫിലിപ്പൈൻസിന്റെ പഴമാണ് കേട്ടോ. ഓക്കെ, ഷർബത്തലി ബനാന. ഇത് പഴം ഇങ്ങനെ എടുത്തിട്ട് ഈ കുബൂസിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് റോൾ ചെയ്യുക. റോൾ ചെയ്യാൻ എല്ലാവർക്കും അറിയാമല്ലോ. റോൾ ചെയ്തിട്ട് ഇങ്ങനെ അങ്ങോട്ട് പിടിച്ചിട്ട് ബിസ്മില്ല. നൈസാണ്. ഇതാണ് നമ്മളുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഫുൾ സുഡാനിയും പഴമൊക്കെ ഇങ്ങനെ കഴിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളി. ഹാപ്പി ആയിട്ടിരിക്കും, സെറ്റായിട്ടിരിക്കും. ഓക്കെ, ഇനി ആലി കഫേന്റെ കോഫി ഞാൻ ഇന്ന് ആദ്യമായിട്ട് വാങ്ങാറ്. ഞാനങ്ങനെ കുടിക്കലൊന്നുമില്ല ഈ സാധനം. അപ്പം കുബൂസാണ് നമ്മളുടെ മുത്തുമണി. മിയാ മിയാ. ഇനി അടുത്ത കുബൂസിന്റെ കൂടെ ഈ ഒമാൻ സലാഡും കൂടി മിക്സ് ചെയ്തിട്ട് അടിക്കാം. പൊളി ടീമാണ് ഗൈസ്, നമ്മൾ പൊളി ടീമാണ്. എല്ലാവരും എൻജോയ് ചെയ്ത് ഹാപ്പി ആയിട്ടിരിക്കുക. ഓക്കെ, എന്തായാലും പണിക്കൊക്കെ പോയിക്കോളെ.